ഇതില്ല. സാംസന്റെ ജീവിതം, സാംസന്റെ കരിയർ ഫ്രിഞ്ച് പ്ലെയറാക്കി നിർത്തി അവന്റെ കരിയർ എങ്ങനെ തകർക്കും ഗവേഷണം നടക്കുന്നതിന്റെ നേർക്കാഴ്ചയാണ് സിംബാബ്വെ ടൂറിൽ പേരിട്ടിട്ട് തലേന്ന് ആ യോയോ ടെസ്റ്റിൽ പുറത്താക്കിയ പോലെ റെസ്റ്റ് കൊടുക്കുക. ഒരു മാസം കംപ്ലീറ്റ് റെസ്റ്റ് ചെയ്ത് ജയ്സ്വാൾ ഒരു കളി പോലും മാച്ച് കൊടുക്കാത്ത ആളാണ്. സിംബാബ്വെ പോയിട്ട് പെർഫോം ചെയ്ത് കാണിച്ചു കൊടുക്കാന്ന് വിചാരിക്കുമ്പോഴാണ് അതിനെയും തട്ടി ആ ഏഷ്യാഡിലും പല സീരീസിലും കോഹ്ലിയെല്ലാം കോഹ്ലി രോഹിത് ശർമ്മയെല്ലാം പോകുമ്പോൾ റീപ്ലേസ്മെന്റ് താരമാണ്, ബാറ്ററായിട്ട് മാത്രം വന്ന താരമാണ്. ടി ട്വന്റി ലോകകപ്പ് യു എസിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ട് ഇപ്പൊ കഴിഞ്ഞു. ഇന്ത്യ ലോക ചാമ്പ്യന്മാരായി. പക്ഷെ അതിന്റെ ഇടക്കാണ് സിംബാബ്വൻ ടൂറിലേക്ക് ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചത്. ശുഭ്മൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ ഒരു യുവനരയെ പ്രഖ്യാപിച്ചു. അതിൽ sanju samson ആയിരുന്നു ആദ്യത്തെ കീപ്പർ, ഫസ്റ്റ് കീപ്പറായിട്ടും ധ്രുവ് ജുറൽ സെക്കൻഡ് കീപ്പറായിട്ടും പ്രഖ്യാപിച്ചു. യശസ്വി ജയ്സ്വാളും പിന്നെ നിതീഷ് റെഡ്ഡി ഇഞ്ചേർഡ് ആയതുകൊണ്ട് ശിവം ദുബേനാണ് ഈ ടീമിൽ നിന്ന് സിംബാബ്വെ ടൂറിലേക്ക് ഉണ്ടായത്. സഞ്ജു സാംസണും ജയ്സ്വാളിനും ശിവം ദുബെ നിന്നും ടീമിൽ ആദ്യത്തെ രണ്ട് അഞ്ച് സീരീസ് ടി ട്വന്റിയിൽ ആദ്യത്തെ രണ്ടില് സഞ്ജു സാംസണെ എല്ലാം പുറത്താക്കിക്കൊണ്ട് റെസ്റ്റ് ചെയ്യുന്നു, വിശ്രമം അനുവദിച്ചുകൊണ്ട് നിതീഷ് റെഡ്ഡി നിതീഷ് റെഡ്ഡിക്ക് പകരം ശിവം ദുബേനെ എടുത്തത് മാറ്റി നിർത്തി. ഇപ്പൊ ഹർഷത് റാണ, സായി സുദർശൻ, ജിതേഷ് ശർമ്മ വിക്കറ്റ് കീപ്പർ ബാറ്റർ, അതായത് പഞ്ചാബിന്റെ ബറോഡക്കെല്ലാം ഇപ്പം കളിക്കുന്ന ബാറ്ററെ എങ്ങനെയും തിരികെ കയറ്റാൻ നോക്കിയിരുന്നു. പക്ഷെ I P എല്ലിൽ സഞ്ജുവിന്റെ പെർഫോമൻസ് ഉള്ളതുകൊണ്ടാണ് ജിതേഷ് ശർമ്മക്ക് കയറാൻ പറ്റുന്നത്. പതിനാല് I P L കളിയിൽ നൂറ്റി എൺപത്തി ഏഴ് റൺസ് മാത്രം എടുത്ത് ഇരുപതിൽ താഴെ ആവറേജ് ഉള്ള ഒരു ബാറ്ററിയാണ് പിന്നിലെ പിന്നെയും ഓടിളക്കിയിട്ട് കയറ്റി. ഏഷ്യാഡിൽ നോക്കണം, ഇതേപോലെ സഞ്ജുവിനെ വേറെ ഒരു ടൂറിൽ, ബംഗ്ലാദേശ് ടൂറിൽ പോയിട്ട് വിരാട് കോഹ്ലി പോകുന്നവരെ സഞ്ജുവിനെ ആക്കി. അപ്പൊ ഏഷ്യ ടീമിനെ പ്രഖ്യാപിച്ച പോകുന്ന ആ ടീമിലുള്ളത് കൊണ്ട് ഏഷ്യ ടീമിൽ ജിതേഷ് ശർമ്മയും പ്രഭ് സിമ്രാൻ സിംഗിനും ആണ് ഏഷ്യ ടീമിൽ. അത് ഏഷ്യയിൽ ഗോൾഡ് നേടി ടി ട്വന്റിയിൽ. അതും സഞ്ജുവിന്റെ ചാൻസ് പോക്കി. എന്നിട്ട് കോഹ്ലി വന്നപ്പോൾ ഒരു കളി പോലും കളിക്കാതെ സഞ്ജുവിനെ ടീമിലേക്ക് മടക്കി അയച്ചു. കഴിഞ്ഞ കൊല്ലം വേൾഡ് കപ്പ് വൺ ഡേ ടീമിൽ എടുത്തില്ല. എന്നിട്ടാണ് സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് ഡിസൈഡറിൽ സഞ്ജുവിന്റെ സെഞ്ചുറിയോടെ ഡിസൈഡർ ജയിച്ചു. ഏകദിനം ഏകദിനം വേൾഡ് കപ്പ് പോക്കി തന്നെ കെ എൽ രാഹുലിന്റെ അങ്ങനത്തെ ടീം അംഗങ്ങളെ ഒരു അൺബാലൻസ് ടീം അംഗങ്ങളെ ഇട്ട് സൂര്യകുമാർ യാദവിനെ ഒട്ടും ഫോമില്ലാത്ത സൂര്യകുമാറിനെ ഏകദിനത്തിൽ ടി ട്വന്റിയിലെ ബെസ്റ്റ് പ്ലെയറെ ഏകദിനത്തിൽ സഞ്ജുവിന്റെ ചാൻസ് നോക്കി. ഈ പ്രാവശ്യം ലോകകപ്പിൽ കളിച്ചിട്ടില്ലേ, ലോകകപ്പിൽ ഫസ്റ്റ് കീപ്പറായിട്ട് ശരിക്കും പന്തിന് പകരം വേണ്ടായിരുന്നു, അത് മാറ്റി നിർത്തി. പിന്നെ ഫിഫ്തിൽ ദുബൈക്ക് പകരവും ഒരു പോസിബിൾ കാൻഡിഡേറ്റ് ആയിരുന്നു. പക്ഷെ വിന്നിങ് വേസ് എന്ന് പറഞ്ഞ് ലോങ് റോപ്പ് കൊടുത്തു. ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജ എട്ട് കളിയിൽ മുപ്പത്തഞ്ച് റൺസ് ഒരു വിക്കറ്റ് നേടി. വിരാട് കോഹ്ലി ഏഴ് കളിയിൽ എഴുപത്തഞ്ച് റൺസും നേടി, പത്തിൽ താഴെ ആവറേജ്. ഫൈനലിലുള്ള ആ എഴുപത്താറ് അത്രയും ലോങ് റോപ്സ് കൊടുത്ത് അവരെല്ലാം പന്തിന്റെ കീപ്പിംഗ് എല്ലാം തീരെ ഒരു ഇതില്ലാത്തയായിരുന്നു വേൾഡ് കപ്പിലെല്ലാം. പക്ഷെ അതിനെല്ലാം ലോങ് റോപ്സ് കൊടുത്തു, അവർക്കെല്ലാം ഫോമിൽ വരാനും. പക്ഷേ full series first time Virat Sanju Samson ഒരു ഫുൾ സീരീസിൽ ഫസ്റ്റ് കീപ്പറായിട്ട് കിട്ടുന്ന അവസരമായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം. സഞ്ജു രണ്ടായിരത്തി പതിനഞ്ചിൽ ഡെബ്യൂ ചെയ്തു. ഏകദിന ഇതിൽ ടി ട്വൻ്റി ഇതിൽ ഏകദിനത്തിൽ ടൂ തൗസൻഡ് ട്വൻറ്റിക്ക് ശേഷം, അതിനുശേഷമുള്ള മൂന്ന് ഫോമാറ്റിലും കളിക്കേണ്ട ഒരു താരത്തിന് കിട്ടിയൊരു അവസരമായിരുന്നു ഫോം കാണിക്കാൻ വേണ്ടിയിട്ട് ലോങ് റോപ്പ്. അതിനാണ് ആദ്യത്തെ രണ്ടിൽ ഇപ്പം ജിതേഷ് ജിതേന്ദർ ശർമ്മ. അപ്പോൾ ജിതേന്ദർ ശർമ്മ ഫസ്റ്റ് കീപ്പറായിട്ട് വന്ന് ഒരു പെർഫോമൻസ് ചെയ്താൽ ഇനി സഞ്ജുവിന് പിന്നെ എന്നിട്ട് പറയാ അടുത്ത മൂന്ന് മത്സരക്ക് സഞ്ജുവിനെല്ലാം പോവാൻ. അപ്പം അവരിപ്പോൾ ജയിച്ചാൽ മൂന്നാമത്തെ കളിയിൽ എന്തായാലും സഞ്ജു ഉണ്ടാവില്ല. അപ്പോൾ ഇനി സഞ്ജു ഉണ്ടെങ്കിൽ തന്നെ ബാറ്ററായിട്ട് മാത്രം സാധാരണ എന്നത്തെയും പോലെ സഞ്ജുവിനെ ഒരു ക്വാക്ക്മാർ സിറ്റുവേഷനിലാക്കും. അതിൽ പെർഫോം ചെയ്തില്ലെങ്കിൽ പുറത്ത് നിന്ന് പോലെ. അപ്പോൾ സഞ്ജു ആ കളിയിൽ അങ്ങ് ഫെയിലർ ആയാലും പിന്നെയും സീരീസോടെ പോയി പിന്നെയും ഇങ്ങനെ കളിച്ച് തിമിർത്ത് വന്നാൽ ഇനിയത്തെ വേൾഡ് കപ്പ് ഈ ടീം വേൾഡ് കപ്പിൽ തന്നെ എത്തിയത് through eye of a needle camel പോകുന്ന പോലെയാണ് സഞ്ജു നേടിയത്. കെ എൽ രാഹുലിനെ കയറ്റാൻ നോക്കി, ജിതേന്ദ്ര ശർമ്മനെ കയറ്റാൻ. പക്ഷെ ആ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് I P എല്ലിലെ പെർഫോമൻസ്, ക്യാപ്റ്റൻസി, R ആറിനെ ബ്രിങ്ക് അപ്പ് തേർഡിൽ എത്തിച്ചത്. എന്നിട്ടുമാണ് ഈ റെസ്റ്റ് എന്ന് പറയുന്നത്. ബഞ്ച് ഓഫ് ജോക്കേഴ്സിന്റെ ബി സി സി ഐയിലും ക്യാപ്റ്റനും ഈ ആ കോച്ച് പോയ ഡ്രാവിഡെങ്കിലും പറയുന്നു വിചാരിച്ചു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ എന്നും പറഞ്ഞിട്ടില്ല, ബാക്ക് ബോംബെ ഇതിനെല്ലാം ബാക്കപ്പ് ചെയ്യുന്ന പോലെ പന്തിനെല്ലാം ബാക്കപ്പ് ചെയ്യുന്ന പോലെ. പന്ത് പതിനാറ് റൺസ് എടുത്തിട്ട് പോലും I P L man of the match കൊടുത്തതാണ്. അത്ര ബാക്കപ്പ്. സുനിൽ ഗവാസ്കർ പന്തിനെ പറ്റി ഇലോജൈസ് ചെയ്യുക, പന്തിനെ പറ്റി പറയുന്നത്, രവീന്ദ്ര ജഡേജനെ പറ്റി പറയുന്നത്, കോഹ്ലിനെ പറ്റി പറയുന്നത്, ഇവർക്കെല്ലാം മറ്റേ സഞ്ജു എല്ലാം ഒരു പെർഫോമൻസ് വരുമ്പോഴേക്കും അവരെ പറ്റിയിട്ട് നിശിതമായ വിമർശനം, സഞ്ജുവിനെ പറ്റൂല, ഇനി കളിച്ചിട്ടില്ലെങ്കിലും സഞ്ജുവിനെ പറ്റൂല ഇതിൽ എന്നെല്ലാം പറയുന്ന ടോപ്പ് ഓർഡറിൽ ഇത്രയും എക്സ്പ്ലോസീവ് ഓപ്പണർ പവർ പ്ലേയിൽ ടി ട്വന്റിയിൽ വേൾഡിൽ തന്നെ ഇല്ല. ആ ഇതിൽ ഷോർട്ട് മേക്കിങ്ങിലും എല്ലാം രോഹിത് ശർമ്മ കഴിഞ്ഞാലും ഷോർട്ട് മേക്കർ കാൾ ഊപ്പറിനെല്ലാം അനുസ്മരിക്കുന്ന ഒരു ഷോർട്ട് മേക്കറാണ് സഞ്ജു. പക്ഷേ ഇതിനൊരു ഈ പ്രാവശ്യം പണ്ട് ഇംഗ്ലണ്ടിലേക്ക് പോയ യോയോ ടെസ്റ്റിന് ഈ ടീമിലുള്ളായിരുന്നു. ഒരു തലേന്ന് വിമാനം കയറുന്നതിന്റെ തലേന്ന് യോയോ ടെസ്റ്റ് നടത്തി, ഒരു സ്റ്റുപ്പിഡ് ടെസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ആ ടെസ്റ്റ് ഇല്ല. എന്നിട്ട് ആ ടെസ്റ്റ് വെച്ചിട്ട് സഞ്ജുവിനെ പുറത്താക്കിയിട്ട് ഇഷാൻ കിഷനെല്ലാം കൊണ്ടുവന്ന് അന്ന് പന്തിനെയും കയറ്റി കമന്ററിക്ക് പോയ ദിനേശ് കാർത്തിക്കിനെ കയറ്റാനെല്ലാം കളിച്ചു. അങ്ങനെ ടൂ തൗസൻഡ് നയൻറ്റീനിലെ വേൾഡ് കപ്പിൽ അങ്ങനെ ഒരു ചാൻസ് പോയി, സെക്കൻഡ് കീപ്പറാവേണ്ട ചാൻസ് പോയി. ഈ പ്രാവശ്യം പോയി. ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണും ട്വൻറ്റി ടൂവും ടി ട്വൻറ്റിയിൽ ശരിക്ക് യു എയിൽ ഏറ്റവും പെർഫോം ചെയ്ത I P എല്ലിൽ കളിച്ച, I P L ആ യു എയിൽ തന്നെ കളിച്ചതാണ് സഞ്ജു. പക്ഷെ സഞ്ജുവിനെ പുറത്തിട്ടു. എന്നിട്ടുള്ള കീപ്പർ ഞങ്ങളെ ചാൻസ് പോയി, വേൾഡ് കപ്പ് പോയി. ആ ടൈമെല്ലാം ടി ട്വന്റിയിലേക്ക് ഫസ്റ്റ് കീപ്പറായിട്ട് എടുത്ത് എന്തൊക്കെ ഒരു ചാൻസ് എങ്കിലും ഉണ്ട്. ഇപ്രാവശ്യം ഫിഫ്റ്റീനിൽ വന്ന് ചാമ്പ്യനായിട്ട് വന്നിട്ട് ഒരു ഫുൾ സീരീസ് ഒന്ന് ഒരു മാസം കളിക്കാതെ റെസ്റ്റ് ചെയ്ത താരങ്ങളാണ് ജയ്സ്വാളും ഈ അതേപോലെ തന്നെ ജയ്സ്വാളും. ഗോഡ് ഫാദർ ഇല്ലാത്തതുകൊണ്ട് അതിനെയും പുറത്താക്കി. ഭാവിയിൽ മൂന്ന് ഫോമാറ്റിലെയും കോഹ്ലിക്ക് ശേഷം ഏറ്റവും നല്ലൊരു സ്റ്റാറായിട്ട് വരേണ്ട ഒരു സ്റ്റാറാണ് ജയ്സ്വാൾ. ജയ്സ്വാൾ പെർഫോമും ചെയ്തതാണ് ടി ട്വന്റിയിലും വൺ ഡേയിലും ടെസ്റ്റിലും എല്ലാം ചാൻസ് കൊടുത്തപ്പം സെഞ്ചുറിയിൽ. പക്ഷേ ജയ്സ്വാളിനെയും പുറത്തിടാനുള്ള എന്താ പറയുക, ലോങ്ങർ റോപ്പിൽ ഇവർ രണ്ടും സ്ഥിരപ്രതിഷ്ഠ പല കോട്ട പ്ലേസും ഇതിൽ വൻ അഴിമതി ഉണ്ടോ എന്ന് തന്നെ സംശയമുണ്ട്. എന്താ പറയുക, പണ്ടുള്ള കാലത്ത് ബെഡാഡയെല്ലാം പറയുന്ന കേട്ട ഈ പണ്ടത്തെ സെലക്ടേഴ്സ് അമ്പത് ലക്ഷം തന്ന വൺ ഡേ ടീമിൽ ചാൻസ് തരാമെന്ന് പറഞ്ഞ പോലെ ഉള്ളത് ഒരു ഇതാണ്. ഇപ്പം അത് അഞ്ചോ പത്തോ കോടിയായിരിക്കും തോന്നുന്നു ഫ്രഞ്ച് പ്ലേയേഴ്സ് കോടി. അതാണ് ഈ സെക്കൻഡ് കീപ്പേഴ്സ് വരുമ്പം നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത പ്രഭ്സിമ്രാൻ സിംഗ്, ജിതേന്ദർ ശർമ്മ, അല്ലെങ്കിൽ ഇങ്ങനത്തെ എല്ലാം വരും. സഞ്ജു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതേപോലെ ഏഷ്യ കപ്പിൽ ഫസ്റ്റ് കീപ്പറായിരുന്നു. വേൾഡ് കപ്പിന് പോട്ടെ, അന്ന് വേൾഡ് കപ്പ് അണ്ടർ നയൻറ്റീൻ നേടിയതാണ് ഉന്മുക്ത് ചന്ദിന്റെ കീഴിൽ. ഏഷ്യ കപ്പിൽ ഫസ്റ്റ് കീപ്പറാണ് സഞ്ജു. റണ്ണറപ്പായിട്ട് ഫസ്റ്റ് കീപ്പറെ മാറ്റിക്കളഞ്ഞു പെട്ടെന്ന് സ്മിത് പട്ടേൽ ഗുജറാത്തുകാരനെ ഇട്ടു. എന്നിട്ട് ഫസ്റ്റ് കീപ്പറായിട്ട് പോയി. അന്ന് വേൾഡ് കപ്പ് നേടി. പിന്നെ രണ്ടായിരത്തി പതിനാലില് ചാൻസ് കിട്ടുമ്പോൾ റണ്ണറപ്പാണ് sanju samson. പതിനേഴ് വയസ്സിൽ വേൾഡ് ചാമ്പ്യൻ ആവേണ്ടിയിരുന്നു, അത് പോക്കി. ഇപ്പൊ ഒരു വേൾഡ് കപ്പ് ടീമിൽ നേടിയ അംഗത്തെ ലാസ്റ്റ് മിനിറ്റ് പറയാ. ഇപ്പം പറയുന്ന ഈ സ്വീകരണം ഇത് റെസ്റ്റ് അല്ലേ, കൊടുങ്കാറ്റ്, വിരൽ കൊടുങ്കാറ്റ്, എന്തെങ്കിലും റീസൺ പറഞ്ഞ് സ്ഥിരമായില്ല. അത് ധോണീനെ നിലനിർത്താൻ സഞ്ജുവിനെ സാക്രിഫൈസ് ചെയ്തു. ഒരു കാലത്ത് രണ്ടായിരത്തി പതിനേഴ് വരെ ധോണി ചടുക്കിയായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ധോണീനെ എങ്ങനെ നിലനിർത്തണം, ആ വാല്യൂ നിലനിർത്തി. ധോണിയോട് ചോദിക്കാൻ ആരുമില്ല, മാനേജ്മെന്റും എല്ലാം ബാക്കപ്പ്. അപ്പോൾ പന്തിനെ വന്ന് പന്തിനെ ഇതാക്കി. പന്ത് കഴിഞ്ഞപ്പോൾ ജാർഖണ്ഡ് ധോണി പോയപ്പോൾ ഇഷാൻ കിഷൻ ചെയ്തു. ഇഷാൻ കിഷനിൽ ആറ്റിറ്റ്യൂഡ് പ്രോബ്ലം സൗത്ത് ആഫ്രിക്ക ഇറങ്ങിപ്പോവാണ് ചെയ്തത്. ഇപ്പം ഇപ്പാണ് അവർക്ക് റിയലൈസ് ചെയ്തിട്ട് പുറത്തുള്ളത്. ഇപ്പൊ ജിതേന്ദ്ര ശർമ്മ എന്ന് പറയുന്നത് അതിന് കെ സി എല്ലും ബാക്കപ്പ് ചെയ്യുന്നുള്ള ഷുവറല്ല. ഒരു കാമ ഉണ്ടക്കായി വിഴുങ്ങിയ പോലെ കെ സി എല്ലാം അഞ്ചു കൊല്ലം മുമ്പേ സഞ്ജു ബാറ്റ് എറിഞ്ഞ സാധാരണ ഒരു പ്രോസസ്സ് അതല്ല. ബാറ്റ് ഔട്ടായാലും ഒരു ഫ്രസ്ട്രേഷനിൽ ഏതോ ബാറ്റ് ഓസ്ട്രേലിയയും മറ്റു താരങ്ങളിലും ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയില്ല, പവലിയൻ മുഴുവൻ ആരും ഒന്നും ചെയ്യില്ല. അവരാ ഫ്രസ്ട്രേഷൻ ആക്കും. അതും കഴിഞ്ഞ് അതിന് പകരം സസ്പെൻഡ് ചെയ്ത് മൂന്ന് കളി. അവസാനം അച്ഛൻ ഇതെല്ലാം വളർത്തിയെടുത്ത അച്ഛനെല്ലാം പറഞ്ഞ സാക്രിഫൈസ് ആണ്. ഡൽഹിയിൽ നിന്ന് വന്ന് ജോലിയും എല്ലാം വിട്ട് വന്ന് ഈ കുട്ടികളെല്ലാം ഇത് ഈ ഒരു ലെവലിൽ എത്തിയിട്ട് അച്ഛൻ്റെ എല്ലാം തക തകർന്നു പോവും അച്ഛനെല്ലാം ഈ ന്യൂസ് കേട്ടാൽ തന്നെ. ഇപ്പൊ ക്രിക്കറ്റ് കാണുന്നുണ്ടോന്ന് തന്നെ എനിക്കറിയില്ല. എന്താ പറയുക, അവരെ അച്ഛനെ ഗ്രൗണ്ടിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത മുൽത്താമാറ ഈ കെ സി എന്ന് പറയുന്ന ഈ ഒരു ഓർഗനൈസേഷൻ അച്ഛനെ സസ്പെൻഡ് ചെയ്യുക. ശ്രീശാന്തിനെ പുറത്താക്കിയപ്പോൾ അതിനെ ബാക്കപ്പ് ചെയ്യാണ്ട് അവിടെ ഏത് സി എസ് കെയും ആർ ആറും ഉണ്ടായിട്ട് രണ്ടു കൊല്ലം സസ്പെൻഷൻ മാത്രം അവർക്ക് സുപ്രീം കോർട്ട് തന്നെ കൊടുത്തത്. അതന്നെ കോടതിന്റെ ഒരു തെറ്റായ തീരുമാനം. I P L rules പ്രകാരം പ്രിൻസിപ്പൽ ഓണേഴ്സ് വാതു വെച്ചാൽ പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. കംപ്ലീറ്റ് ബാനാണ്, life long ban. C S കെയും ആർ ആറിനും കളിക്കാൻ എന്നിട്ട് രണ്ടു കൊല്ലമായിട്ട് അവരെ ഉള്ളിലേക്ക് ഓടിളക്കിയിട്ട് ഉള്ളിൽ കൊണ്ട് ധോണിയെല്ലാം കളിച്ച് പന്ത്രണ്ട് പ്ലേയേഴ്സിന്റെ ഇപ്പവും കോഴിക്ക് അടവെച്ച പോലെ മുട്ടക്ക് അടവ ഇരിക്കുന്ന പോലെയാണ് സുപ്രീം കോർട്ട് ഇരിക്കുന്നത്. പന്ത്രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്. അത് ആരാ സി എസ് കെന്റെ ആണോ ആർ ആറിന്റെ ആണോ എന്ന് അറിയില്ല. മേയപ്പൻ ഡഗൌട്ടിൽ വന്നിട്ട് two two and two and half minutes അങ്ങനെയല്ലേ ഡഗൌട്ടിൽ നിന്ന് അങ്ങനെ ക്യാപ്റ്റൻസി ധോണിയായിട്ടല്ലേ വർത്താനം. ധോണിന്റെ ഭാര്യയും ബിന്ദു ദാരാസിംഗ് അല്ല അന്നത്തെ ഫിക്സറായിട്ട് അറസ്റ്റ് ചെയ്ത ആളല്ലേ ടോപ്പ് ബോക്സിൽ എപ്പോഴും ഇരിക്കുന്ന ഉണ്ടായത്. എല്ലാം പരസ്യമായ ഇതല്ലേ സി ബി സി ആയിട്ട്. പിന്നെ അതെല്ലാം വൈറ്റ് വാഷ് ചെയ്തോണ്ടല്ലേ ബാറ്റിങ്സിന്റെ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഇത് പാർലമെന്റിൽ നിയമമില്ലേ, എന്നും പാസ്സാക്കിയിട്ടില്ലല്ലോ ആ നിയമം. ഇപ്പോൾ ഫിക്സിങ്ങും ബെറ്റിങ്ങും ചെയ്താലും ചെറിയൊരു ഫൈനോടെ എല്ലാവരും രക്ഷപ്പെട്ടു പോകില്ല. അസറുദ്ദീൻ, ജഡേജ, മറ്റേ എല്ലാവരും ഉള്ളിൽ കയറി. ഇപ്പൊ top commentators H C A ഹൈദരാബാദിന്റെ cricket chief അല്ല ആയിട്ടില്ലേ, ഇപ്പൊ എം പി തന്നെ ആയില്ലേ അസറുദ്ദീൻ. അപ്പം ഇവരെല്ലാം ടോപ്പ് കമന്റേറ്റേഴ്സ് ആയിട്ടെല്ലാം വരുക, ഫിക്സറെല്ലാം ചെയ്തോറ്. ബാക്കി കളിക്കുന്നവർ അധ്വാനിച്ച് ജീവിതം മുഴുവൻ തൊലച്ചവർ ഈ ഇങ്ങനത്തെ ജോക്കർ വേസിന് ഇപ്പം ഓരോന്ന്. ഇപ്പൊ ഗംഭീർ കോച്ചല്ലായിട്ട്, ഗംഭീർ എം പി ആയിരുന്നു ഇതിന്റെ ഡൽഹിയിൽ B J P M P. മെന്ററായിട്ടാണ് K K ആറിനെല്ലാം നിന്ന്. അല്ല കോച്ചിങ് ഒരു ഇതുമില്ല. പക്ഷെ കോച്ചിന് ഫസ്റ്റ് പ്രിഫറൻസ്. ഇപ്പൊ W V Raman W V Raman Amol മജുംദാറെല്ലാം തന്നെയാണ് നെക്സ്റ്റ്, അല്ലെ വി വി എസ് ലക്ഷ്മൺ തന്നെയാണ് വേണ്ടത്. പക്ഷെ ഫസ്റ്റ് അവർ ഡിക്റ്റേറ്റ് ചെയ്യുന്നില്ലേ. ഇനി അവരെ വിംസൺ ഫാൻസീസിന് നിൽക്കണം, ഗംഭീറിന്റെ വിംസൺ ഫാൻ അല്ലെങ്കിൽ പുറത്ത് ആ ഒരു ലൈൻ ഓഫ് നോർത്ത് ഇന്ത്യൻ ഇതെല്ലാം ഇതാക്കിയിട്ടെല്ലാം വരുന്ന പോലെയാ. അത് കാണിക്കുന്നതിന്റെ ആദ്യത്തെ ലക്ഷണമാണ് ജിതേന്ദ്ര ശർമ്മ റോഡ്. ഇനിയിപ്പോ തെണ്ടുൽക്കർ ഓൾറൗണ്ടർ ഇല്ല എന്ന് പറഞ്ഞ ലെഫ്റ്റ് ഹാൻഡർ എവിടെയും ഇല്ലാത്ത ഗോവയെല്ലാം പോയിട്ട് കളിച്ച അതൊരു പെർഫോമൻസ് ഇല്ല അല്ലേ. ഗവാസ്കർ, റോഹൻ ഗവാസ്കർ കയറ്റിയ പോലെ, റോജർ ബിന്നിയെല്ലാം കയറ്റിയ പോലെ, ഇന്ത്യൻ ടീമിൽ സ്റ്റുവർട്ട് ബിന്നിനെല്ലാം കയറ്റിയ പോലെ അതിനെയും കയറ്റിയാലും ഇതില്ല. സാംസന്റെ ജീവിതം, സാംസന്റെ കരിയർ ഫ്രഞ്ച് പ്ലെയറാക്കി നിർത്തി അവന്റെ കരിയർ എങ്ങനെ തകർക്കും ഗവേഷണം നടക്കുന്നതിന്റെ നേർക്കാഴ്ചയാണ് സിംബാബ്വെ ടൂറിൽ പേരിട്ടിട്ട് തലേന്ന് ആ യോയോ ടെസ്റ്റിൽ പുറത്താക്കിയ പോലെ റെസ്റ്റ് കൊടുക്കുക. ഒരു മാസം കംപ്ലീറ്റ് റെസ്റ്റ് ചെയ്ത് ജയ്സ്വാൾ ഒരു കളി പോലും മാച്ച് കൊടുക്കാത്ത ആളാണ് സിംബാബ്വെ പോയിട്ട് പെർഫോം ചെയ്ത് കാണിച്ചു കൊടുക്കാന്ന് വിചാരിക്കുമ്പോഴാണ് അതിനെയും തട്ടി ആ ഏഷ്യാഡിലും പല സീരീസിലും കോഹ്ലിയെല്ലാം കോഹ്ലി രോഹിത് ശർമ്മയെല്ലാം പോകുമ്പോൾ റീപ്ലേസ്മെന്റ് താരമാണ്, ബാറ്ററായിട്ട് മാത്രം വന്ന താരമാണ് ഈ ഇത്. അപ്പൊ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് കൊടുത്താൽ ഭാവിയിൽ വൺ ഡേയിലും ടെസ്റ്റിലെല്ലാം പന്തിന്റെ സ്ഥാനം പോകും. പന്ത് അത്ര ഫിറ്റല്ല എന്ന് ഉള്ള വൺ ഡേയിലും ടെസ്റ്റിലെല്ലാം അങ്ങനെ പോകും. അപ്പോൾ ഒരു സെക്കൻഡ് കീപ്പറായിട്ടെങ്കിലും പോകാനും വേറെ ആരെയോ തഴുകി കയറ്റാനുള്ള സ്ഥിരം നീക്കത്തിന്റെ ഭാഗമായി ഇനി മുപ്പതുകാരൻ ഇരുപത്തൊമ്പതുകാരൻ സഞ്ജുവിനെ പുറത്തിരുത്തിയിട്ട് മുപ്പതുകാരൻ ജിതേന്ദ്ര ശർമ്മ പെർഫോമൻ നോൺ പെർഫോമിങ് സ്റ്റാറിനെ ഇങ്ങനെ വെച്ച് ഇതേപോലെ റോങ് ഒരു ഫിഫ്റ്റി അടിച്ചാൽ ജിതേന്ദ്ര ശർമ്മ സ്ഥിരം ഫസ്റ്റ് കീപ്പറാവും. അപ്പം അപ്പോൾ ടി ട്വന്റിയിലെ ചാൻസും പോകുക എന്നുള്ള ഇതിലേക്ക് പോകുന്ന ദയനീയ കാഴ്ചയാണ്. അത് under nineteen level two thousand twelve two thousand thirteen best young player ആയിട്ട് വന്നു. എന്നിട്ടും ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ഒരു ഏകദേശം പിന്നെ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടാണ് മറ്റൊരു കളി കൊടുത്ത്. എന്നിട്ടും പെർഫോം ചെയ്ത് I P L eleven ഇയേഴ്സിൽ ഏറ്റവും best one of the bowling അറ്റാക്സിലെല്ലാം വേൾഡിലുള്ള എല്ലാ സ്റ്റാർസും ഉള്ള I P എല്ലിൽ തിളങ്ങിയ ഏറ്റവും കൺസിസ്റ്റന്റ് വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് sanju samson. പക്ഷേ പുറത്തിരിക്കാനുള്ള വിധിയായി അതിന് ഗവേഷണം നടക്കുന്ന സ്റ്റുപ്പിഡ് സംഘമായി ബി സി സി, അതിന് കള്ളന് കഞ്ഞി വെക്കുന്ന സംഘമായി കെ സി എല്ലാം മാറുമ്പോൾ ഒരു amazing mercurial batter five years ആയിട്ട് തുടർച്ചയായിട്ട് ഇപ്പം വേറൊരു ലെവലിൽ പറയുന്നുണ്ട്. ക്വിന്റൺ ഡിക്കോക്കും ലിറ്റൻ ദാസും ബംഗ്ലാദേശിന്റെയും സൗത്ത് ആഫ്രിക്കയുടെയും sanju samson രണ്ടായിരത്തി പതിനാലിൽ അണ്ടർ നയൻറ്റീൻ കളിച്ച് അവരെ അവരെ ബെസ്റ്റ് കീപ്പർ എ ബി ഡിവിലിയേഴ്സും മുഷ്ഫിഖർ റഹ്മാനെല്ലാം മാറി നിന്ന് ഇവരുടെ ടാലന്റിനെ ബ്ലോസം ചെയ്ത് വെച്ചെടുക്കുന്ന സഞ്ജുവിന്റെ മാത്രം ധോണിയും ടീമും രോഹിത് ശർമ്മ, കോഹ്ലി, കോച്ച് എല്ലാം കൂടി കടക്കൽ ലൈന് പോയിട്ട് B C C K C എല്ലാം കടക്കലിൽ കത്തി വെച്ചിട്ട് ഒന്നും അല്ലാണ്ടാക്കുന്നതിന് അവരെവിടെ എത്തി? അവരെല്ലാം ഗ്രേറ്റ് പ്ലേയേഴ്സായി. ക്വിന്റൺ ഡിക്കോക്കെല്ലാം ഗ്രേറ്റസ്റ്റ് ആയി. ഒരു ടെസ്റ്റിന് വൺ ഡേ റിട്ടയർ ചെയ്തു. ഇതെല്ലാം എവിടെ എത്തണ്ട, അതേപോലെ നിൽക്കണ്ട, അതിലും നല്ല ടാലന്റ് എന്ന് അന്ന് പറഞ്ഞ ആളാണ് എല്ലാവരും sanju samson എന്ന് പറയുന്ന മെർക്യൂറിയൽ ടാലന്റ്. അതിനെ ഇല്ലാതാക്കാനുള്ള ഗവേഷണത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന് ചുക്കം പിടിക്കുന്നത് ഈ ബി സി സി ഐയും അതിൻ്റെ ശില്പന്തികളും. ഇതിൽ അഴിമതി തന്നെ ഉണ്ടോന്ന് ഈ ഒരു ടീമിൽ ഇതാക്കിയതിന് ഒരു പ്രോബ് തന്നെ നടത്തേണ്ട ആവശ്യം. ബില്ലെല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റിൽ വെച്ച് ബെറ്റിംഗ് ഇതിനെല്ലാം ഫിക്സിംഗ് എല്ലാം ഇതാക്കേണ്ടത്. പാകിസ്ഥാനിൽ പോലും പത്ത് കൊല്ലം തടവില്ല, അവിടെ പോലും. ഇവിടെ മാത്രമായി ഇതിനൊന്നും ഒരു വെയ്ക്കായിട്ട് വിട്ട് സാട്ടാ ബെറ്റിങ്ങും മറ്റെല്ലാം I P എല്ലും വരുമ്പോൾ ഒരു കൊല്ലം അമ്പത്തിനാലായിരം കോടിയാണ് മറയുന്നത്. ഇതെല്ലാം ബസർ ബെറ്റിംഗ് എല്ലാം വെച്ചിട്ട് എന്നിട്ടും അതിനൊന്നും ഒരു തടയും ഇടാണ്ട് ഇങ്ങനെ നിന്നിട്ട് വീക്ക്നെസ്സിലേക്ക് കൂടി ഇങ്ങനെ പോകുന്ന, ഇപ്പൊ ഡി കമ്പനി പോലും ഇതിൽ ഇറങ്ങി കളിക്കുന്ന വിധവും എല്ലാം ഉണ്ട്. മിസ്റ്റീരിയസ് ഡെത്ത് ഇപ്പോൾ സുനിത പുഷ്കറെല്ലാം അന്ന് തന്നെ പറഞ്ഞില്ലേ, അവരെന്നെ ഇന്റർവ്യൂ നടത്താൻ വന്ന ഞാൻ എല്ലാ I P എല്ലിലെ ഫിക്സിങ്ങിനെ പറ്റി പറയാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോഴല്ലേ ഉച്ചക്ക് മിസ്റ്റീരിയസ് ആയിട്ടാണ് ഇത് അന്നും പോലീസ് റെക്കോർഡ് ചെയ്തത്. അതേപോലെ ഇത് ബെറ്റിങ്, പിന്നെ പറയുന്നവരെ പുറത്ത് അന്നത്തെ മൂന്ന് പ്ലേയേഴ്സ് ശ്രീശാന്തും ചണ്ഡിലയും ഇതിൽ ഒരു ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ മാത്രമല്ലേ പോയിട്ടുള്ളൂ. വേറെ എല്ലാം പന്ത്രണ്ട് പ്ലേയേഴ്സ് കോഴി കട വെച്ച പോലെ നിൽക്കുന്ന സുപ്രീം കോർട്ടിലെ ഇതിൽ ഇപ്പോൾ ഇല്ലേ? അതിൽ ആരെല്ലാം ടോപ്പ് പ്ലേയേഴ്സ് ഉണ്ട് എന്നല്ലേ പറഞ്ഞു. അന്ന് നമ്മൾ പറഞ്ഞാൽ ഇവിടെ ഇന്ത്യൻ ക്രിക്കറ്റ് തകർന്നു എന്നെല്ലാം പറയുന്ന താരങ്ങൾ അതെല്ലാം വിഴുങ്ങിയിട്ട് നിൽക്കുന്ന ആൾക്കാരും എല്ലാം ഉള്ളിടത്ത് എക്സ്പേർട്സ് എന്ന് പറയുന്ന കുറെ ഗവാസ്കറോ മറ്റേ Bhogle, paid after left over ball eaters Akash Chopra, Sanjay Manjrekar, അങ്ങനത്തെ കുറേ എക്സ്പേർട്സ് പെട്ടെന്ന് അവരെ പെർഫോം ചെയ്യുമ്പോൾ അവരെ എലോജീസ് ചെയ്യുക ചില ആൾ, ചില ആളെ തകർക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന പെയ്ഡ് എക്സ്പേർട്സും എല്ലാം എടുത്ത് ഒന്നും ഇതില്ല. ഇനി ലക്ക് മാത്രം. ഇനി ഏതിലാണ് sanju samson എന്താ ചെയ്യേണ്ടതെന്ന് sanju samson മാത്രം മുന്നോട്ടേക്ക് പോവുക, പെർഫോം ചെയ്യുക, വെയിറ്റ് ചെയ്യുക, പെർഫോം ചെയ്യുക, വെയിറ്റ് ചെയ്യുക, പെർഫോം ചെയ്യുക, വെയിറ്റ് ചെയ്യുക മാത്രമേ ഉള്ളൂ മുന്നിൽ.